എല്ലാവർക്കും നമസ്കാരം. Welcome to Indus lifestyle. അപ്പോൾ ഇന്നൊരു കാബേജ് ഉപ്പേരിയാണ് വെക്കുന്നത്. കാബേജ് പൊടുത്തോലെ, കാബേജ് ഉപ്പേരി, തോരൻ അങ്ങനെയൊക്കെ പറയാം. അപ്പോൾ അതിനുവേണ്ടി കാബേജ് അരിഞ്ഞിട്ട് വെച്ചു. എത്രയും നേർത്തതായിട്ട് അരിയുന്നോ അത്രയും രുചി കൂടും. പിന്നെ അതിലേക്ക് ഉപ്പ്, മഞ്ഞൾ, ശകലം ഇഞ്ചി അരിഞ്ഞത്, ഇഞ്ചി പൊടിയായി അരിഞ്ഞതും കൂടെ അതിനകത്തേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ ഇഞ്ചി ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്താണെന്ന് വിചാരിച്ചാൽ, നമുക്ക് ഈ കാബേജിൻ്റെ ഒരു മണവും ഒരു ഇതും ഉണ്ടല്ലോ, അത് ചിലർക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ല എന്നിരിക്കും. അപ്പോൾ ഈ ഇഞ്ചി ചേർത്ത് കഴിഞ്ഞാൽ നല്ലതാണ്. പിന്നെ അതുപോലെ ഗ്യാസ് എന്നൊക്കെയുള്ള പ്രശ്നമുള്ളവർക്കും ഇഞ്ചി ചേർത്താൽ അതിന് മാറ്റം ഉണ്ടാവും. പിന്നെ പാനടുപ്പിൽ വെക്കുക, പിന്നെ എണ്ണ ഒഴിക്കുക. അതിലിടെ നമ്മൾ ഇഞ്ചി അരിയുന്നതോടൊപ്പം ഉള്ളിയും പച്ചമുളകും കൂടെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ പാനടുപ്പിൽ വെച്ച് എണ്ണ ചൂടാകുമ്പോൾ കടുക് ഇട്ട് കൊടുത്തു, ഉഴുന്ന് പരിപ്പും കൂടെ ഇട്ട് കൊടുത്തു. ഉഴുന്ന് പരിപ്പ് ഇതുപോലുള്ള തോരനൊക്കെ വളരെ ടേസ്റ്റാണ്. അപ്പോൾ ഉഴുന്ന് പരിപ്പും മൂത്ത് വരണം, കടുകും പൊട്ടണം. കടുക് പൊട്ടുമ്പോഴേക്കും ഉഴുന്ന് പരിപ്പ് മൂത്ത് വരും. പിന്നെ അതിലേക്ക് നല്ലപോലെ ചുമന്ന് കഴിഞ്ഞാലേ ഉഴുന്ന് പരിപ്പ് ഇട്ടാൽ രസം ഉണ്ടാവുള്ളൂ. അത് കടിക്കുമ്പോൾ നമുക്കിങ്ങനെ പൊടിഞ്ഞു വരണം. പിന്നെ നമുക്ക് ഈ അരിഞ്ഞു വെച്ച ഉള്ളിയും പിന്നെ പച്ചമുളകും കൂടെ ചേർത്ത് കൊടുക്കാം, ഒപ്പം കറിവേപ്പിലയും. പിന്നെ ഇതെല്ലാം കൂടെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. അങ്ങനെ ബ്രൗൺ കളറൊന്നും ആവണ്ട, ഒന്ന് എണ്ണയിലിട്ട് ഒന്ന് സോട്ട് ചെയ്തെടുക്കുക. പിന്നെ അതിലേക്ക് നമുക്ക് ഈ മിക്സ് ചെയ്ത് വെച്ച് ഉപ്പും മഞ്ഞളും ഇഞ്ചിയൊക്കെ മിക്സ് ചെയ്ത് വെച്ച് ക്യാബേജും കൂടെ ചേർത്ത് കൊടുക്കുക. പിന്നെ നല്ല പോലെ ഇളക്കി ചേർക്കണം. എന്നിട്ട് അടച്ച് വെക്കണം. ഇതിലേക്കൊന്നും വെള്ളമൊഴിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. സ്ലോ കുക്കിംഗ് ആയിരിക്കും വളരെ നല്ലത്. സ്ലോ കുക്ക് ചെയ്തെടുത്താൽ വെള്ളം ചേർക്കാതെ തന്നെ നമ്മുടെ ഉപ്പേരി നന്നായി കിട്ടും. പിന്നെ തേങ്ങ ഇഷ്ടമുള്ളവർക്ക് തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കാം ഇതായിക്കഴിഞ്ഞാൽ. ഇപ്പോൾ ഇവിടെ തേങ്ങ ഞങ്ങൾക്ക് ആവശ്യമില്ല, അതുകൊണ്ട് പിന്നെ തേങ്ങ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള കാബേജ് തോരൻ റെഡിയായിട്ടുണ്ട്. ഇതെല്ലാം കൂടെ തട്ടിപ്പൊത്തി അടച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കഴിക്കാറാവുമ്പോൾ എടുത്താൽ മതി. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇപ്പോൾ കാബേജിൽ ഇഞ്ചി ഞാൻ പറഞ്ഞില്ലേ, ഇഞ്ചി ചേർത്താൽ കാബേജിന് ഒരു പ്രത്യേക രുചി കിട്ടും, ഗുണവും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇതുപോലെ ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ സൂപ്പർ ടേസ്റ്റാണ്.
ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നവരുണ്ടാവാം എന്നില്ല, പക്ഷേ ഞാൻ ഉണ്ടാക്കുന്നൊരു രീതി ഇവിടെ അവതരിപ്പിച്ചു എന്ന് മാത്രം. Thank you. അപ്പോൾ എല്ലാവരും സുഖമായിരിക്കട്ടെ ആശംസിക്കുന്നു.